സംസ്ഥാനത്തിപ്പോൾ ആ, പിടിതരാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ് വെളിച്ചെണ്ണയുടെ വില. ഇപ്പോൾ ആ, വിപണിയിൽ ഇപ്പോൾ അഞ്ഞൂറ് അടുക്കാറായി വെളിച്ചെണ്ണയുടെ വില. ആ, ഇപ്പോൾ സാധാരണക്കാർക്കൊക്കെ ഇപ്പോൾ വലിയൊരു ആശങ്കയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മഴയായതുകൊണ്ട് തന്നെ കൊപ്ര ഉണക്കാനോ അത് വെ- ആട്ടി വെളിച്ചെണ്ണ ഉണ്ടാക്കാനൊക്കെ ആ, സാധാരണക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. അത് അതോടൊപ്പം തന്നെ മില്ലുകാർക്കും ഈ കൊപ്ര ലഭിക്കാതാവുന്നതോടൊക്കെ ആ, വലിയ ബുദ്ധിമുട്ട് നേരിടുകയാണ്. അതുപോലെ തന്നെ ഓണം അടുക്കാറായി. ഓണക്കാലത്ത് ആ, ഈ ഒരു വെളിച്ചെണ്ണ അഞ്ഞൂറ് കടക്കുമോ എന്നുള്ള ആശങ്കയിലാണ് സാധാരണക്കാര്.
നിലവിൽ ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് ഹോൾസെയിൽ മാർക്കറ്റുകളിൽ നാനൂറ്റി ഇരുപതും റീട്ടെയിൽ കടകളിൽ നാനൂറ്റി അൻപത് മുതൽ എൺപത് രൂപ വരെയാണ് വില. തേങ്ങ ഉൽപ്പാദനം കുറയുന്നതും കൊപ്രക്ഷാമവുമെല്ലാം വെളിച്ചെണ്ണ വില കൂടാൻ കാരണമാകുന്നു. വെറും ഒരു വർഷത്തിനുള്ളിലാണ് ഇപ്പോൾ നൂറ്റി എൺപത് രൂപയിൽ നിന്ന വെളിച്ചെണ്ണ നാനൂറ് കടന്നത്. ഡിമാൻഡ് കുറഞ്ഞതോടെ വെളിച്ചെണ്ണ നിർമ്മാണ കമ്പനികൾ പുത്തൻ മാർക്കറ്റ് തന്ത്രങ്ങൾ പരീക്ഷിക്കുകയാണ്.
ഹായ്. ഏ, ചേച്ചി
ആ പിന്നെ
ഇപ്പൊ വെളിച്ചെണ്ണ വില ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അഞ്ഞൂറിന് എടുക്കാറായി. എന്താണ് അതിന് ആശങ്കയുണ്ടോ?
സാധാരണക്കാരെ അപേക്ഷിച്ച് വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കൊക്കെ ഇങ്ങനെ വില കൂടുന്നത് കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്.
കടയിൽ നിന്ന് തന്നെയാണോ പ- ഏ, വെളിച്ചെണ്ണ വാങ്ങാറ്?
ആ, കൂടുതലും കടയിൽ നിന്ന് തന്നെയാണ് മിക്കപ്പോഴും വാങ്ങാറുള്ളത്.
ഏ, വീട്ടില് ആട്ടാറുണ്ടോ അങ്ങനെ കൊപ്ര?
ആ, കൊപ്ര ആട്ടാറുണ്ട്. ഇപ്പം തേങ്ങയൊക്കെ ഇപ്പം കുറവായതുകൊണ്ട് ഇടയ്ക്ക്.
അത് ഈ മഴയത്തൊന്നും.
ആ
ഇപ്പൊ ഓണം അടുക്കാറായി. ഇനി ഏകദേശം കുറച്ച് ആഴ്ചകൾ കൂടിയേ ഉള്ളൂ. അപ്പൊ ആ ഓണത്തിന് എങ്ങനെയായിരിക്കും?
ഓണത്തിനെന്ന് പറഞ്ഞാൽ ഇപ്പം വില കൂടുന്ന സമയത്ത് നമ്മൾ മേടിക്കുന്നത് കുറയ്ക്കും. വെച്ചാൽ നമ്മൾ മുമ്പ് മേടിച്ചുകൊണ്ടിരുന്ന സമയത്ത് കിട്ടുന്നത്രയും സാധനങ്ങൾ ഇപ്പോൾ കിട്ടാറില്ലല്ലോ. വില കാരണം നമുക്ക് മേടിക്കാൻ പറ്റുന്നില്ല.
കൂടാണ്ടിപ്പം മാർക്കറ്റിലൊക്കെ കുറെ വ്യാജന്മാരും ഉണ്ട് വെളിച്ചെണ്ണയ്ക്ക്. അപ്പൊ അതെങ്ങനെ അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പം പിന്നെ ഒരു പ്രൊഡക്റ്റ് മാത്രമാണ് ഞാൻ മേടിക്കുന്നത്. ഇപ്പം അമൃതകൽപ്പ എന്ന് പറഞ്ഞ സാധനമാണ് ഞാൻ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഞാൻ മേടിക്കാറുള്ളത്. അപ്പം കൂടുതലും നമ്മൾ ഇപ്പം വീട്ടിൽ ഉണ്ടാക്കുന്ന സമയത്ത് അത് ഉപയോഗിക്കുന്നു. മേടിക്കുമ്പോൾ പിന്നെ ഇപ്പം കിട്ടുന്നതല്ലേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ.
അതിപ്പോ വെളിച്ചെണ്ണേന്റെ ഉപയോഗം കുറക്കുന്നു പറഞ്ഞു. അപ്പൊ അതിന് പകരമായിട്ട് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ പാം ഓയിലോ ഒക്കെ യൂസ് ചെയ്യാറുണ്ട്.
ആ, പാം ഓയിൽ യൂസ് ചെയ്യാറുണ്ട്.
അങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പൊ വെളിച്ചെണ്ണ.
പാം ഓയിൽ യൂസ് ചെയ്യാറുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയത് കൊണ്ട് നമ്മൾ അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് ബാക്കി സാധനങ്ങൾക്കൊക്കെ പാം ഓയിലും ചേർക്കാറുണ്ട്.
വിപണിയിൽ പാമോയിലിനും സൺഫ്ലവർ ഓയിലിനും ആവശ്യകത വർധിച്ചിരിക്കുകയാണ്. വ്യാജ വെളിച്ചെണ്ണയുടെ വരവും തള്ളിക്കളയാനാകില്ല. വെളിച്ചെണ്ണ വില വർധനവ് മില്ലുകളെയടക്കം ബാധിച്ചിട്ടുണ്ട്. മിക്ക ചെറുകിട മില്ലുകളും അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ്. സഹകരണ മില്ലുകളടക്കം വെളിച്ചെണ്ണ ഉൽപ്പാദനം പകുതിയായി കുറഞ്ഞെന്നാണ് കണക്കുകൾ.
ഇപ്പോ ആ, വെളിച്ചെണ്ണയുടെ വില കൂടി, അതുപോലെ തന്നെ കൊപ്രകളുടെ ആ, ക്ഷാമം മൂലം ഇപ്പൊ മില്ലുകൾക്ക് അടക്കം ഇത് ബാധിക്കുന്നുണ്ട്. അപ്പൊ ചേട്ടൻ ഇവിടെ ഇപ്പൊ എത്ര ലിറ്ററിന് വെളിച്ചെണ്ണ കൊടുക്കുന്നത്?
ഞങ്ങൾക്ക് നാനൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ലിറ്ററിന് എണ്ണ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ എങ്ങനെ കൊപ്രകള് ലഭിക്കാൻ ഭയങ്കര ക്ഷാമമാണല്ലോ?
കൊപ്ര വളരെ ക്ഷാമമാണ്.
ആ, എങ്ങനെയാ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
നമ്മൾ പുറത്തുനിന്ന് മേടിച്ചുകൊണ്ട് വരികയാണ് ചെയ്യുന്നത്. ഒന്നെങ്കിൽ കാസർഗോഡ് പോവും, അല്ലെങ്കിൽ നമ്മളിവിടെ തന്നെ വെട്ടി ഉണങ്ങും കുറേ.
ഇപ്പൊ
പോരാതെ വരുന്ന അവിടുന്ന് പുറത്തുനിന്ന് കൊണ്ടുവരും.
ഇപ്പം ഓണം ആവുമ്പോഴേക്കും വില അഞ്ഞൂറിലെത്തുന്നുള്ളൊരു ആശങ്കയിലാണ് ഇപ്പൊ എല്ലാവരും. ഇപ്പൊ അതിനെ
ഓണാകുമ്പോഴത്തേക്ക് അഞ്ഞൂറ് കടന്നെങ്കിലേ ഉള്ളൂ.
പിന്നെ
അതിന് മുന്നേ തന്നെയാണ്. ഇപ്പം തന്നെ നാനൂറ്റി നാൽപ്പതായി.
ആളുകൾ എങ്ങനെ വെളിച്ചെണ്ണ വാങ്ങാൻ?
ആളുകൾ ഒത്തിരി ആൾക്കാർ വെളിച്ചെണ്ണ വാങ്ങാൻ വേണ്ടി വരുന്നുണ്ട്. നല്ല സാധനം കൊടുക്കുന്നതുകൊണ്ട് എല്ലാവരും ഇവിടുന്ന് തന്നെ മേടിക്കുന്നുമുണ്ട്.
ആ, അതുപോലെ തന്നെ ഇപ്പൊ പച്ചത്തേങ്ങക്കൊക്കെ വില കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ എങ്ങനെ ഈ തേങ്ങേന്റെ ഗുണനിലവാരത്തെ കുറിച്ച്?
തേങ്ങ ഇപ്പോൾ വരുന്ന ഒത്തിരി കരിക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ കൊപ്ര എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചെടുക്കുക. നമ്മൾ തന്നെ പോയി നോക്കി സെലക്ട് ചെയ്തെടുത്താലേ ഉള്ളൂ നല്ല കൊപ്ര കിട്ടുള്ളൂ.
ഇപ്പൊ പോയി എടുക്കുക അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു.
അല്ല, ഞങ്ങൾ രണ്ട് പേരുണ്ട്. അപ്പോൾ ഒരാൾ ഇവിടെ നിൽക്കുമ്പോൾ ഒരാൾ പോയി കൊപ്ര പോയി നോക്കി എടുത്തിട്ട് വരും.
എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്?
ഞങ്ങൾ ഇവിടെ ഇപ്പോൾ സിബിച്ചൻ്റെ അടുത്ത് നിന്ന് എടുക്കുന്നുണ്ട്. പിന്നെ അവിടുന്ന് എത്താതെ വരുന്ന സമയത്ത് പുറത്തുനിന്ന് കൊണ്ടുവരും, കാസർഗോഡ് പോയിട്ട് കൊണ്ടുവരും.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, CHERUPUZHA കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.